കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് കേരളത്തിലെ പ്രശസ്തമായ ഡിവൈൻ ധ്യാന കേന്ദ്രവുമായി ബന്ധപ്പെട്ടത്. ധ്യാനകേന്ദ്രത്തിലേക്ക് കരുതിക്കൂട്ടി വിളിച്ച ഒരാൾ, ധ്യാനകേന്ദ്രത്തിലെ മക്കളില്ലാത്ത ദമ്പതിമാർക്കുള്ള ധ്യാനം, അതാണ് ഈ വ്യക്തിയെ വിരളി പിടിപ്പിച്ചത്.
Divine Retreat centre എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാനിപ്പോ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു എവിടെയോ ഒരു ഇതിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടു, അതുകൊണ്ട് വിളിച്ചതാ.
ആ, നിങ്ങൾ കേരളത്തിലെവിടെയാ?
എന്റെ കേരളത്തിൽ ചാലക്കുടി തന്നെയാണ്.
ആ മുഴുവൻ നിങ്ങൾ അറിയില്ല Divine Retreat centre?
ഞാൻ ഇരുപത്തെട്ട് കൊല്ലമായിട്ട് ബോംബെയിലാണ് താമസിക്കണത്, അതുകൊണ്ട് എനിക്ക് വലിയ പരിചയമില്ല.
താൻ ചാലക്കുടിക്കാരനാണ് എന്നും പക്ഷെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തെപ്പറ്റി അറിയില്ല എന്നും പറയുന്നു. ഇരുപത്തെട്ട് വർഷമായി അദ്ദേഹം മുംബൈയിലാണെന്ന് പറയുന്നു. പക്ഷേ ഡിവൈനിൽ മക്കളുണ്ടാവാത്ത ദമ്പതികൾക്കായി ധ്യാനമുണ്ട് എന്നറിയുന്നു. അവിടേക്ക് ഭാര്യയെ തനിച്ചയച്ചാൽ പോരെ എന്നതാണ് അദ്ദേഹത്തിന്റെ സംശയം. പരിശുദ്ധാത്മാവല്ലേ മക്കളെ കൊടുക്കുന്നത് എന്ന ചോദ്യവും. ധ്യാനകേന്ദ്രത്തിൽ ഫോണെടുത്ത ശുശ്രൂഷക പറയുന്നു, തനിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ദമ്പതികൾക്കുള്ളതാണ്, ദമ്പതികൾ വരണമെന്നതാണ്.
ആ, രണ്ടുപേരും വരണം.
ഭാര്യ ഭാര്യയെ മാത്രം ഭാര്യയെ മാത്രം പറഞ്ഞു വിട്ടാൽ മതിയോ?
രണ്ടുപേരും വരണമെന്നാണ് അച്ഛൻ പറഞ്ഞേക്കണത്.
പക്ഷേ ഫോൺ വിളിച്ചയാൾക്ക് കിട്ടേണ്ട ഉത്തരം അതൊന്നുമായിരുന്നില്ല. ഫോൺ ആ ശുശ്രൂഷക മറ്റൊരാൾക്ക് കൈമാറുന്നു. ഫോൺ വിളിച്ചയാളുടെ ദുരുദ്ദേശപരമായ ചോദ്യം തിരിച്ചറിയുന്ന ആ വ്യക്തി വ്യക്തമായി പറയുന്നു, ഇത് ദമ്പതികൾക്കുള്ള ധ്യാനമാണ് എന്ന്.
അല്ല, ഒരു ഭാര്യ മാത്രം ഉള്ളെങ്കിലും അത്യാവശ്യം കാര്യം നടക്കുമല്ലോ. നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വരണ്ടെന്ന് വെച്ചിട്ടാണ്.
ത്രീ ഡേയ്സ് പ്രോഗ്രാമാണ്.
ആ,
രണ്ടുപേരും കൂടി വരുന്നതാണ് അത്യാവശ്യം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേയം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ രണ്ടുപേരും കൂടി വരാം കേട്ടോ.
അപ്പൊ ഇത് ദൈ- ദൈവാനുഗ്രഹം കൊണ്ട് ഗർഭിണിയാവുന്ന ഗർഭം ധരിക്കുന്ന പരിപാടിയല്ലേ? അല്ല, ഭാര്യ നമുക്ക് ഭാര്യ ഗർഭിണിയായാൽ മതി.
ഇങ്ങനെയാണ് നടക്കുന്നത്.
ഇപ്പം പരിശുദ്ധാത്മാവ് അങ്ങനെ
തീർന്നില്ല, അയാൾക്കറിയേണ്ടത് റൂം കിട്ടുമോ, ദമ്പതികൾക്ക് എല്ലാ കാര്യങ്ങൾക്കുമുള്ള റൂം കിട്ടുമോ എന്നതാണ്.
അല്ല, പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ സൗകര്യം എല്ലാത്തിനും സൗകര്യം ഉണ്ടാവോ?
അത് നിങ്ങളുടെ തീരുമാനം. എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇപ്പൊ ഭാര്യയും ഭർത്താവും കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വരുന്നത്.
റൂമുണ്ടാവും.
ധ്യാനകേന്ദ്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ടയാൾ ഫോൺ വെച്ചതോടെ ഈ ശബ്ദശകലം അയാൾ പ്രചരിപ്പിക്കുകയായിരുന്നു. ഉദ്ദേശം വ്യക്തം, ധ്യാനകേന്ദ്രത്തെ അവഹേളിക്കുക തന്നെ. ഇത്തരക്കാർ മുൻപുമുണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രങ്ങളിലും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലും സന്യാസിനി മഠങ്ങളിലുമൊക്കെ വിളിച്ച് നിഷ്കളങ്കം എന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. കിട്ടുന്ന ഉത്തരം വക്രീകരിച്ച് തങ്ങളുടെ ആവശ്യങ്ങൾക്കായി പ്രചരിപ്പിക്കുന്നു. അതിലൂടെ ക്രിസ്ത്യാനിയെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരക്കാർക്കറിയാനായി, സംശയം തീരാനായി ചില കാര്യങ്ങൾ പറയാം. ഞങ്ങൾക്ക് ധ്യാന കേന്ദ്രങ്ങളുമുണ്ട്, ധ്യാനങ്ങളുമുണ്ട്. ഞങ്ങൾ ദേവാലയങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ ധ്യാനങ്ങൾ നടത്താറുമുണ്ട്. അത്തരത്തിൽ ചിലതിനൊക്കെ ഇത്തരത്തിൽ പോസ്റ്ററുകളും അടിച്ചിറക്കാറുണ്ട്. ധ്യാനങ്ങൾക്ക് ധ്യാന ഗുരുക്കന്മാരുണ്ട്, ശുശ്രൂഷകരുമുണ്ട്. മക്കളുണ്ടാവാത്ത ദമ്പതികൾക്ക് മാത്രമല്ല, മക്കളുള്ള ദമ്പതികൾക്കും കുട്ടികൾക്കും യുവാക്കൾക്കും യുവതികൾക്കും അമ്മമാർക്കും അപ്പന്മാർക്കും വൈദികർക്കും സന്യാസിനിമാർക്കും അങ്ങനെ പല തരത്തിലുള്ള ധ്യാനങ്ങളുണ്ട്. വിവാഹം കഴിക്കാൻ പോകുന്നവർക്കായി പ്രീ മാരേജ് കോഴ്സുകളുണ്ട്. ലോകത്തിന്റെ പിടിയിൽപ്പെട്ട് മക്കളെ വേണ്ട എന്ന് വെക്കാതിരിക്കാൻ ദമ്പതികൾക്ക് പ്രോലൈഫ് ധ്യാനങ്ങളുണ്ട്. കുടുംബ ധ്യാനവും ഇടവക ധ്യാനവുമുണ്ട്. അങ്ങനെ പലതരം പലവിധ ധ്യാനങ്ങൾ. ഇതിലേതാണ് നിങ്ങൾക്ക് വിങ്ങലുണ്ടാക്കുന്നത്? ഞങ്ങൾക്ക് കൂദാശകളുണ്ട്, ജനിച്ച കുഞ്ഞിനു മുതൽ മരണാസന്നന് വരെ. അവിടെയും തീരുന്നില്ല, മരിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങൾ. ഓരോ ദിവസവും അനുദിന ബലിയിൽ ഞങ്ങളത് ആവർത്തിക്കുന്നു.
ഞങ്ങൾക്ക് സന്യാസിനി ഭവനങ്ങളുണ്ട്, ആസ്പത്രികളുണ്ട്, വിദ്യാലയങ്ങളുമുണ്ട്, തെരുവിലാരും അലയാതിരിക്കാൻ ശരണാലയങ്ങളുമുണ്ട്. അവിടങ്ങളിൽ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ശുശ്രൂഷകരുമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് ഞങ്ങൾക്ക്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഐഡന്റിറ്റി. ഞങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത് ശുശ്രൂഷകർ എന്നാണ്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം ക്രിസ്ത്യാനികളെന്ന്, കണ്ണിന് കാഴ്ചയുണ്ടെങ്കിൽ മാത്രം. ഇതൊക്കെയാണ് ഞങ്ങൾ. ഇതിൽ നിങ്ങൾക്ക് വ്രണം പൊട്ടിയൊലിക്കാൻ തക്കവിധം എന്താണുള്ളത്? നിങ്ങൾ തുടരുക, വീണ്ടും അടുത്ത ധ്യാനകേന്ദ്രം തേടുക, ഫോൺ വിളിക്കുക, ഉത്തരങ്ങൾ തയ്യാറാക്കിയ ശേഷം കുനിഷ്ട് ചോദ്യങ്ങൾ ചോദിക്കുക, ഭാര്യയെ തനിച്ചു വിടാവുന്നിടം തേടി നിങ്ങൾ അലഞ്ഞു നടക്കുക. ഞങ്ങൾ ഇവിടെ ഉണ്ടാകും, ഞങ്ങളുടെ ധ്യാനകേന്ദ്രങ്ങളും ഈ ലോകമുള്ളിടത്തോളം കാലം. ഒരിക്കൽ എല്ലാവരും കൈവിട്ടു എന്ന് തോന്നുമ്പോൾ നിങ്ങൾക്കും കടന്നുവരാം. വെറും കൈയോടെ മാത്രം ഞങ്ങളുണ്ടാകും സ്വീകരിക്കാൻ.